നമസ്കാരം. ഭക്തരുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ayodhyaയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയാണ്. ഇതിനു മുൻപായി ayodhyaയിൽ പൂജിച്ച akshatham ഭാരതമെങ്ങും വിതരണം ചെയ്യുന്ന ചടങ്ങ് ഏതാനും ദിവസങ്ങളിലായി നടന്നു വരികയാണ്. മോഹൻലാൽ, ഗണേഷ് കുമാർ, വിരാട് കോഹ്ലി തുടങ്ങി പല സിനിമാ, രാഷ്ട്രീയ, കായിക താരങ്ങൾക്കുൾപ്പെടെ ഇതിനോടകം akshatham ലഭിച്ചു കഴിഞ്ഞു. പ്രമുഖരായ പലരും ഇങ്ങനെ akshatham സ്വീകരിച്ചതായിട്ടുള്ള വാർത്തകളും അതിനെ തുടർന്നുള്ള ചർച്ചകളും മാധ്യമങ്ങളിൽ നിറയുമ്പോൾ എന്താണ് akshatham ഇപ്പോഴും പലർക്കും അറിയില്ല. എന്താണിതെന്ന് അറിയുന്നത് പോലെ തന്നെ ഇതെങ്ങനെ സൂക്ഷിക്കണമെന്നതിലുൾപ്പെടെ വളരെയേറെ പ്രാധാന്യമുണ്ട്. ക്ഷതമില്ലാത്തത് അല്ലെങ്കിൽ നാശമില്ലാത്തത് എന്നാണ് akshatham എന്ന വാക്കിനർത്ഥം. ദേവതാ പൂജകൾക്ക് ഇവ അത്യാവശ്യമാണ്. മിക്ക ഹൈന്ദവ അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന പൂജാദ്രവ്യമാണ് akshatham. പൊടിയാത്ത ഉണക്കലരി അല്ലെങ്കിൽ അരിയാണ് akshatham. ചിലയിടങ്ങളിൽ അരിയും മഞ്ഞളും കലർത്തി ഉപയോഗിക്കാറുണ്ട്. കേരളത്തിൽ akshatham എന്നതിന് രണ്ട് ഭാഗം നെല്ലും ഒരു ഭാഗം അരിയുമാണ്. ഇവ കലർത്തിയാണ് അക്ഷതമായി കേരളത്തിൽ ഉപയോഗിച്ചു വരുന്നത്. രണ്ട് ഭാഗം നെല്ലിനെ സ്വർണമെന്നും അരിയെ വെള്ളിയെന്നും സങ്കല്പിക്കാം. പല പൂജകളിലും പുഷ്പത്തിന് പകരമായും akshatham ഉപയോഗിക്കുന്നു. എന്നാൽ ദേശവ്യത്യാസം അനുസരിച്ച് akshatham തയ്യാറാക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും വ്യത്യാസമുണ്ട്. കേരളത്തിലെ രീതി അനുസരിച്ച് ഉണക്കലരി, നെല്ല് ഇവ രണ്ട് is to എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് akshatham തയ്യാറാക്കുന്നത്. തമിഴ്നാട്ടിൽ ഉണക്കലരിക്ക് പകരം പച്ചരിയാണ് ഉപയോഗിക്കുക. പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയോ കുങ്കുമമോ ചേർത്ത് ഉപയോഗിക്കുന്നു. ഉത്തരേന്ത്യയിൽ കൂടുതൽ ലഭിക്കുന്ന ധാന്യമായ ഗോതമ്പാണ് ഉപയോഗിക്കുന്നത്. ഗോതമ്പ് മണികളിൽ മഞ്ഞൾപ്പൊടിയോ കുങ്കുമോ ചേർത്ത് ഉപയോഗിക്കും. പൂജാകർമ്മങ്ങളിൽ പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമായ തത്വങ്ങളും ഉപയോഗിക്കുന്നു. പുഷ്പം ആകാശ തത്വമായിട്ടുള്ളതാണ്. പുഷ്പം ഇല്ലെങ്കിൽ akshatham കൊണ്ട് പൂജ പൂർത്തിയാക്കാം എന്നാണ് സങ്കല്പം. akshatham ഒരേ സമയം തന്നെ ഭൂമി, ആകാശം എന്നീ തത്വങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നത് കൊണ്ടാണിത്. ഏത് ധാന്യമായാൽ തന്നെയും അത് പൊട്ടാൻ പാടില്ല എന്നാണ് അടിസ്ഥാന സ്വഭാവം. വിവാഹങ്ങളിൽ വധൂവരന്മാരുടെ ശിരസിൽ akshatham തൂവി അനുഗ്രഹിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഗുരുവായൂർ akshatham നൽകി വധൂവരന്മാരെ അനുഗ്രഹിച്ചതും. മറ്റൊന്ന്, ഇത് സൂക്ഷിക്കേണ്ടുന്ന രീതിയും അതിന്റെ പ്രാധാന്യവുമാണ്. നിലവിളക്ക് തെളിയിക്കുന്നിടത്ത് ഒരു പാത്രത്തിലിട്ടാണ് akshatham സൂക്ഷിക്കേണ്ടത്. ദിവസവും വിളക്ക് കൊളുത്തുന്നതിന് മുൻപായി ഇത് ഇളക്കുന്നത് നല്ലതാണ്. ഇതിനു മുന്നിലിരുന്ന് ദിവസവും രാമമന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. akshatham കേടാകുന്നത് വരെ വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. നല്ല ശുദ്ധമായ വെള്ളത്തിൽ അല്ലെങ്കിൽ പുഴയിലാണ് ഇത് ഒഴുക്കി കളയേണ്ടത്. akshatham വീട്ടിൽ സൂക്ഷിക്കുന്നത് രാമചൈതന്യം നിറയ്ക്കുമെന്നാണ് കരുതുന്നത്. വീട്ടിൽ വെച്ചാൽ മാത്രം പോരാ, അക്ഷതത്തിന് മുന്നിലിരുന്ന് രാമമന്ത്രം ചൊല്ലുകയും വേണം. akshatham വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യദായകമാണെന്നാണ് കരുതപ്പെടുന്നത്. ഇത് രാമചൈതന്യം വീട്ടിൽ നിറയ്ക്കുമെന്നാണ് വിശ്വാസം. ഇത് ലഭിച്ചാൽ വീട്ടിൽ വെച്ചാൽ മാത്രം പോരാ, ഈ പറഞ്ഞ രീതിയിൽ പൂജിക്കുകയും വേണം. എന്നാലാണ് ഗുണം ലഭിക്കുക എന്നതാണ് വിശ്വാസം. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ നിൽക്കെ പുതിയ രാമവിഗ്രഹത്തിന്റെ ആദ്യ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ. കൃഷ്ണശിലയിൽ നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹം നിൽക്കുന്ന രീതിയിലാണുള്ളത്. മൈസൂരുവിൽ നിന്ന് ശില്പി അരുൺ യോഗിരാജാണ് വിഗ്രഹം കൊത്തിയെടുത്തിട്ടുള്ളത്. അൻപത്തിയൊന്ന് ഇഞ്ചാണ് വിഗ്രഹത്തിന്റെ ഉയരം. നിലവിൽ വിഗ്രഹത്തിന്റെ മുഖവും നെഞ്ചും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തുണി കൊണ്ട് മറച്ച നിലയിലാണുള്ളത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചത്. വിഗ്രഹം ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ച് പഞ്ചാംഗ വിധി പൂജകൾ നടത്തി പ്രതിഷ്ഠാ ദിനത്തിൽ പൂജകൾക്ക് ശേഷം മാത്രമേ വിഗ്രഹം അനാവരണം ചെയ്യൂ. ശ്രീരാമന്റെ അഞ്ച് വയസ്സ് പ്രായമുള്ള രൂപമാണ് ആവിഷ്കരിക്കുന്നത്. പ്രതിഷ്ഠാകർമ്മത്തിന് തൊട്ട് പിറ്റേന്ന് മുതൽ പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു നൽകുമെന്നാണ് വിവരം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ തുടങ്ങി പതിനോരായിരത്തിലധികം ആളുകളെയാണ് ചടങ്ങിലേക്ക് ക്ഷേത്ര ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നിനാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുക. ഇരുപത്തിരണ്ടിന് വൈകിട്ട് എല്ലാ വീടുകളിലും ദീപം തെളിയിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്.